ഹലോ ആളപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബൺദോശയാണ്. ഇവിടെ ഇഡ്ഡലി മാവില്ല, ദോശ മാവില്ല, ഒന്നുമില്ല. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ ബൺദോശ ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ അത് വെച്ചിട്ട് തന്നെ, ആ മാവ് വെച്ചിട്ട് തന്നെ പണിയാരം ഉണ്ടാക്കാം. അപ്പം നമുക്ക് ബൺദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ബൺദോശ ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തരിയുള്ള റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 3/4 കപ്പ് തൈരും ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ റവ വെള്ളം ചേരുമ്പോൾ കുറച്ചൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഒരു തവ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുകും ഒരു അല്പം ജീരകവും ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒരു സവോള ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഓവറായിട്ട് അങ്ങോട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, അതും ഒന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ റവയും തൈരും ചേർന്ന മിക്സ്ചർ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു അല്പം വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരണം കേട്ടോ. അതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈനോ എടുക്കുക. അത് 1 ടീസ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈനോ ആണ് ഇഷ്ടമെങ്കിൽ ഈനോയും ചേർത്താൽ മതിയായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയുടെ ആ മിക്സർ ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി വെള്ളം അധികം ചേർക്കാൻ പാടില്ല. ഒരു നമ്മളുടെ ആ ഒരു ഇഡ്ഡലി ദോശ മാവിൻ്റെ അയവിൽ വേണം ഇരിക്കാനായിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് മല്ലിയില അരിഞ്ഞും കൂടി ചേർത്ത് നമ്മളുടെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഒരു അപ്പച്ചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് 2 മിനിറ്റ് കുക്ക് ചെയ്യുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് അതും അതുപോലെ 1 മിനിറ്റോളം ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബൺ ദോശ റെഡിയായി കഴിഞ്ഞു കേട്ടോ. വളരെ ടേസ്റ്റിയുമാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ കൂടെ റെഡ് ചട്ടിനിയാണ് ഉണ്ടാക്കിയത്. പൊട്ടുകടല ഉണ്ടാക്കിയ പൊട്ടുകടല ഇട്ടിട്ട് ഉണ്ടാക്കിയ ചട്ടിനിയും സൂപ്പർ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ബൺദോശയാണ്, ഭയങ്കര ടേസ്റ്റാണിത്. കഴിച്ചുകൂടെ?
ഞാനും കൂടെ ടേസ്റ്റ് ചെയ്യാം. ഞാൻ ടേസ്റ്റ് ചെയ്യാം.
കൊള്ളാല്ലേ? സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. Thanks for watching.